അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൂട്ടുകാരെ, സ്വന്തം ആഗ്രഹങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളിലൊതുക്കി നമ്മെ അറിയിക്കാതെ നമുക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കൾ, ഉമ്മയോടും ഉപ്പയോടും വലിയ അതവുള്ളവരായി നമ്മൾ മാറണം. പലപ്പോഴും ഈ വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു. മാലിക്കി മദ്ഹബിലെ വലിയ പണ്ഡിതനായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം എന്നവർ ദറസ് നടത്തുമ്പോൾ കുറേ നേരമായി എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു. ആ സമയത്ത് അവർ പറയുകയാണ്, എൻ്റെ ഉമ്മ ഒരു ആവശ്യത്തിന് വേണ്ടി താഴേക്ക് വന്നിട്ടുണ്ട്. അവിടെ കുറേ നേരമായി നിന്നുകൊണ്ടാണ് ഉമ്മ ജോലി ചെയ്യുന്നത്. ഉമ്മ പോയാൽ ഞാൻ ഇരുന്നു കൊള്ളാം. നോക്കൂ കൂട്ടുകാരെ, എന്തൊരു മര്യാദയാണ്. നമ്മെക്കുറിച്ച് നമ്മുടെ ഉമ്മയും ഉപ്പയും നല്ലത് പറയട്ടെ. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ.